എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman Nidhi 21-ാമത്തെ ഗഡുവിനം കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ദീപാവലി സമ്മാനമായി എത്തും എന്നുള്ള ലാസ്റ്റ് അപ്ഡേഷൻ മാത്രമാണ് നമുക്ക് വന്നിരുന്നത്. ഇതുവരെ വേറെ അപ്ഡേഷൻ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് എത്തിയിട്ടില്ല. അതിന് മുന്നോടിയായിട്ട് തന്നെ കേന്ദ്രം മൂന്ന് സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ PM Kisan Samman Nidhi 21-ാമത്തെ ഗഡുവിതരണം നൽകിയിരിക്കുന്നത്. പഞ്ചാബ് ഉൾപ്പെടെയുള്ള മൂന്ന് സംസ്ഥാനങ്ങൾക്ക് അവിടെ വൻതോതിലുള്ള കൃഷിനാശങ്ങൾ സംഭവിച്ചുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കേന്ദ്രം ഈ ഒരു പദ്ധതി പ്രകാരമുള്ള 2000 രൂപ 27 ലക്ഷം കർഷകർക്ക് 540 കോടി രൂപ അനുവദിച്ചുകൊണ്ട് തന്നെ അവർക്ക് ആ വിതരണം നൽകിയിരുന്നു. അത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എല്ലാവർക്കും ഈ ഒരു തുക അക്കൗണ്ടിൽ എത്തിയത്. അപ്പോൾ അതേ തുടർന്ന് തന്നെയാണ് നമ്മുടെ PFMS ഇപ്പോൾ നിലവിൽ എല്ലാവരും പറയുന്നുണ്ട് PFMS ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിതരണത്തിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെയാണ് PFMS ഇപ്പോൾ നിലവിൽ പേയ്മെന്റ് ഓപ്ഷൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വിതരണം നൽകിയ കൂട്ടത്തിൽ പലർക്കും ഈ ഒരു തുക കയറി വരുന്നൊരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇവിടെയും നമുക്ക് കുറച്ച് പേർക്ക് ഈ ഒരു എമൗണ്ട് വന്നിരുന്നു. ഈ 2000 രൂപയ്ക്ക് അങ്ങനെ ക്രെഡിറ്റ് ആയതാണ്. അപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ 21-ാമത്തെ ഗഡുവിതരണം നേരത്തെ തന്നെ ആരംഭിച്ചു എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല, ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത കൂട്ടത്തിൽ ഈ PFMSനുണ്ടായ ഒരു പിഴവ് കൊണ്ട് തന്നെയും ആണ് മറ്റുള്ളവർക്ക് ഈ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് PFMS പെട്ടെന്ന് തന്നെ അവരുടെ പേയ്മെന്റ് ഓപ്ഷനുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചത്. അല്ലാതെ PFMSൽ അപ്ഡേഷൻ ഉള്ളതുകൊണ്ടല്ല, അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴും നിലവിൽ ആ ബ്ലോക്ക് അതുപോലെ തന്നെ നിൽക്കുകയാണ്. 8-9 ദിവസമായി ഇപ്പോഴും PFMS block തന്നെയാണ്. കാരണം PFMS ആണ് നമുക്ക് PM കിസാൻ്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ എല്ലാ തുകകളും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് DBT transaction ചെയ്യുന്ന ഒരു ഏജൻസിയാണ് PFMS, public finance management system. അപ്പോൾ അവർക്കുണ്ടായ ഒരു പിഴവ് കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ PFMSന്റെ പേയ്മെന്റ് ഓപ്ഷനുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദീപാവലി സമ്മാനമായി എത്തും എന്നുള്ളത് വളരെ പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ആർക്കൊക്കെ farmerid ലഭിച്ചു? നിങ്ങൾ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷനിൽ അപേക്ഷ കൊടുത്തു, പക്ഷേ ആർക്കൊക്കെ farmerid ലഭിച്ചിട്ടുണ്ട്? 11ഒക്കെ farmerid ആർക്കൊക്കെ ലഭിച്ചു? ആ farmerid ലഭിച്ചവർക്ക് മാത്രമാണ് PM Kisan Samman നിധിയുടെ വിതരണം ഇനി മുന്നോട്ട് ഉള്ളൂ. അതിനിയും 20 മുടങ്ങിയിട്ടുള്ളവരായാലും കുറേ തുകകൾ മുടങ്ങിയിട്ടുള്ളവരായാലും ഇനി 21-ാമത്തെ ഗഡുവെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരായാലും എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ടുള്ളവരായാലും നിങ്ങൾക്ക് farmerid നിങ്ങൾക്ക് രജിസ്റ്റർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ PM Kisan Samman നിധിയുടെ തുക വിതരണങ്ങളെല്ലാം തന്നെ ഇനി മുന്നോട്ട് ലഭിക്കുകയുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ നേരത്തെ തന്നെ ഇപ്പോൾ ഒരു വർഷത്തിന് മേളിലായി farmerid ചെയ്യണം എന്നുള്ള നിർദ്ദേശം വന്നത്. അവരതനുസരിച്ച് farmerid എല്ലാവരും എടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും അവസാനം കേരളം തമിഴ്നാട്ടിലാണ് ഏറ്റവും അവസാനം farmerid എടുക്കാനുള്ള നിർദ്ദേശം വന്നത്. നമുക്കിപ്പോൾ ഒരു 4 മാസമൊക്കെ ആയിട്ടുള്ള ആ ഒരു നിർദ്ദേശം വന്നിട്ടും എല്ലാവരും farmerid അപേക്ഷിച്ചിട്ടും കുറേ ആൾക്കാർക്ക് ഇത് അണ്ടർ പ്രോസസ്സിൽ തന്നെയാണ് നിൽക്കുന്നത്. 75% farmerid register ചെയ്തവർക്ക് അണ്ടർ പ്രോസസ്സിൽ തന്നെയാണ് നിൽക്കുന്നത്. ആർക്കൊക്കെ farmerid ലഭിച്ചിട്ടുണ്ട്? അപ്പോൾ farmerid ഉള്ളവർക്ക് മാത്രമാണ് PM Kisan Samman നിധിയുടെ തുക വിതരണങ്ങൾ ഇനി അങ്ങോട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ farmerid ലഭിച്ചിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രമായിട്ട് വിതരണം നടത്തുമോ? ഒരിക്കലുമില്ല. എന്തായാലും ഈ ഒരു farmerid എല്ലാം ഫുൾ ജനറേറ്റ് ആയിട്ട് മാത്രമായിരിക്കാം ഇനി ഒരു PM Kisan Samman നിധിയുടെ വിതരണം തന്നെ നമുക്ക് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ ദീപാവലി സമ്മാനമായിട്ട് എത്തുകയാണെങ്കിൽ തന്നെയും നമുക്ക് ആ കുറച്ച് പേർക്ക് മാത്രമേ ഈ ഒരു തുക ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവത്തുള്ളൂ. കാരണം farmerid എന്നുള്ള കാര്യം നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് ഇന്ത്യയിൽ ആരൊക്കെ PM Kisan Samman Nidhi വാങ്ങുന്നുണ്ടോ അവർക്ക് എല്ലാവർക്കും ഇനി farmerid ഉണ്ടാവണം എന്നുള്ള കർശന നിർദ്ദേശം തന്നെയാണ് കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ 4 മാസമായിട്ടും അണ്ടർ പ്രോസസ്സിൽ തന്നെ നിൽക്കുകയാണ്. ആർക്കും farmerid ലഭിച്ചിട്ടില്ല. കുറച്ച് ആൾക്കാർക്ക് മാത്രം അത് അപ്രൂവലായി farmerid ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് farmerid എന്തായാലും നിർബന്ധമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ pm Kisan സമ്മാനത്തിന്റെ തുക വിതരണങ്ങൾ നമുക്കിനി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റുകളിലൊന്നും യാതൊരു അപ്ഡേഷൻസും നമുക്ക് എത്തിയിട്ടില്ല. ലാസ്റ്റ് 10 ദിവസം മുമ്പെയാണ് നമുക്ക് ദീപാവലി സമ്മാനമായിട്ട് എത്തുമെന്നൊക്കെയുള്ളൊരു അപ്ഡേഷൻ ലാസ്റ്റ് വന്നിരുന്നത്. അതിനുശേഷം പിന്നെ യാതൊരു അറിയിപ്പുകളും ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് വന്നിട്ടില്ല. അതിനുശേഷമാണ് 3 സംസ്ഥാനങ്ങൾക്ക് 21-ാമത്തെ ഗഡു വിതരണം നൽകിയത്. ആ നൽകിയ സമയത്താണ് PFMSനുണ്ടായ ഒരു പിഴവ് കൊണ്ടാണ് PFMSലെ പേയ്മെൻറ്റ് ഓപ്ഷൻസ് എല്ലാം ഇപ്പോൾ നിലവിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഒരു അപ്ഡേഷൻ ഉണ്ടാവുന്നതല്ല. അവിടെ നിലവിൽ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ 3 സംസ്ഥാനങ്ങൾക്ക് വിതരണം നൽകിയ കൂട്ടത്തിൽ പലർക്കും ഈ ഒരു തുക കയറിപ്പോയി. ആ ഒരു പ്രശ്നം, ആ ഒരു മിസ്റ്റേക്ക് അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് PFMSന്റെ പേയ്മെൻറ്റ് ഓപ്ഷൻ മാത്രം അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചത്. ഇനിയിപ്പോൾ അതിൻ്റെ എല്ലാം കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ട് മാത്രമേ PFMS ഇനിയിപ്പോൾ റീഓപ്പൺ ചെയ്യുകയുള്ളൂ. അപ്പോൾ നിലവിൽ pm Kisan സമ്മാനത്തിന്റെ 21-ാമത്തെ ഗഡു വിതരണം എന്നാണ് എന്നുള്ള കാര്യത്തിൽ വളരെ കൺഫ്യൂഷനാണ്. അത് എന്നത്തേക്ക് ഉണ്ടാകുമെന്നുള്ളത് ഒരുപക്ഷെ നമുക്കും അത് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം നിലവിൽ 75% ആൾക്കാർക്കും farmerid generate ആയിട്ടില്ല. farmerid ഉണ്ടെങ്കിൽ മാത്രമേ pm Kisan സമ്മാനത്തിന്റെ തുക വിതരണങ്ങൾ എത്തത്തുള്ളൂ. ഒരുപക്ഷെ ദീപാവലിക്ക് തന്നെ വിതരണം ഉണ്ടാവാം. പെട്ടെന്ന് തന്നെ നമ്മുടെ farmerid എല്ലാം ജനറേറ്റ് ആക്കുമായിരിക്കാം. അതിനെക്കുറിച്ചൊന്നും പൂർണ്ണരൂപങ്ങളൊന്നും തന്നെ ഈ ഒക്ടോബർ 5-ാം തീയതി ആയിട്ട് നമുക്കിതിൽ എത്തിയിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്കതൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ആർക്കൊക്കെ farmerid എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. farmerid generate ആയിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും pm Kisan സമ്മാനയുടെ തുക വിതരണങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.